ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റുള്ള, ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല കഴിച്ചിട്ടുമില്ല ഇത്ര ടേസ്റ്റിൽ കേട്ടോ. അപ്പോൾ നിങ്ങളും കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെ മന്തി ഒരുപാട് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഈ ഒരു സ്റ്റൈൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ മന്തിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചത് ഉള്ളി തണ്ട്, അതായത് സ്പ്രിങ് ഓണിയനാണ് കേട്ടോ. അത് എങ്ങനെയെന്നൊക്കെ അറിയാത്തവരാണെങ്കിൽ ഒന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ അതാ ഞാൻ ടൈം നോക്കിയത്, അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മന്തിയിലേക്കുള്ളത് കേട്ടോ. അപ്പോൾ ടൈം കാണിച്ചു തന്നതാണ്. അപ്പോൾ പതിനൊന്നരക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, നല്ലോണം കഴുകിയിട്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. ഒരു മണിക്കൂറാണ് കറക്റ്റ് ടൈമിൽ ഞാൻ വെച്ചത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് പട്ട, ഗ്രാമ്പു, ചെറിയ ജീരകം, ഏലക്കായ, കുരുമുളക് കേട്ടോ. രണ്ട് കിലോ അരിയും രണ്ട് കിലോ ചിക്കനും കേട്ടോ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ച് ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളകൊക്കെ ഞാൻ ഒരു സ്പൂണ് നിറയെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ട വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം, പിന്നെ ഏലക്കായ ഒരു നാലെണ്ണം, പിന്നെ ഗ്രാമ്പു ഒരു സ്പൂണ് നിറയെ കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊടിക്കുക. എന്നിട്ട് ഈ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മാഗി ക്യൂബ് കേട്ടോ. അപ്പോൾ മാഗി ക്യൂബ് ഞാൻ ഒരു രണ്ട് മാഗി ക്യൂബാണ് എടുത്തത്. അതായത് ഒരു കൂടിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. പിന്നെ ഇത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് വെക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ സൺഫ്ലവർ ഓയിൽ കേട്ടോ. ഇതും തേച്ചിട്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ ഇതിലേക്ക്. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു ഐറ്റമാണ്, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, വെറുതെ പറയല്ല കേട്ടോ. ഈ മന്തി ഞാൻ രണ്ട് മൂന്ന് തവണ മന്തി ഉണ്ടാക്കിയിട്ടും ഇത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ യൂട്യൂബിൽ ഒരാളെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഞാനിത് എനിക്ക് മടിയായിരുന്നു ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ അമ്മായിൻ്റെ മോൾ ഇത് തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞ് ഈ മന്തിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഉണ്ടാക്കി നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനിലേക്ക് നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതേ ടൈമിൽ അരിയും കുതിർന്ന് വന്നോളൂ കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായി പാത്രമാണ് ഞാൻ, ബിരിയാണി പോട്ടാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അത് നല്ലോണം ചൂടായുന്ന ടൈമിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചോറിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് റെഡിയാക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ കുറേ ഒഴിക്കണ്ട കേട്ടോ, കാരണം ഞാൻ എൻ്റെ പാത്രം വലിയ പരന്ന പാത്രം ആയതുകൊണ്ട് എല്ലായിടത്തും എത്തണം. അപ്പം അതിനാണ് ഞാൻ ഇങ്ങനെ ഒഴിച്ചത് കേട്ടോ, ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചോറ് വെക്കാനുള്ള ഇതിലാണ് നിൽക്കണത് കേട്ടോ. അപ്പം ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചോറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലും കുറച്ച് സാധനങ്ങൾ മതി കേട്ടോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ചതച്ച് പേസ്റ്റാക്കിയതാണ്. അപ്പോൾ ഇത് ഓയിലിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നും ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റീലിൻ്റെ ചട്ടകം വെച്ചാലൊന്നും പറ്റുന്നില്ല, കാരണം നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മരത്തിൻ്റെ എനിക്ക് ചെറുതാണുള്ളത്, അപ്പോൾ കയ്യിലേക്ക് ചൂട് കയറിയിട്ട് ഞാൻ ഇങ്ങനത്തെ ചട്ടകം തന്നെ എടുക്കൽ, പാത്രത്തിനൊന്നും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ, ഉള്ളിത്തണ്ട് എന്ന് പറയും. ആ വലിയ വില ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ റൗണ്ടിലാക്കി ചെറിയതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുക. അതില്ലെങ്കിൽ ഇനിയിപ്പോൾ അഥവാ എല്ലാവർക്കും കിട്ടണമെന്നില്ല, കിട്ടിയില്ലെങ്കിൽ ഇതിന് പകരം ഉൾ വലിയ സവാള കൊത്തി അരിഞ്ഞത് ചേർത്താലും മതി. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലോണം വഴറ്റണം കേട്ടോ. കുറച്ച് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിനി ക്യാപ്സിക്കം ആഡ് ചെയ്യണം. അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നും കൂടി ഞാൻ പറയാണ്, എന്തായാലും ഈ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയാണ്, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങുന്ന മന്തിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അപ്പോൾ എന്താ പറയുക, ഇത് നല്ലോണം ഒന്ന് വാടി വന്ന് അപ്പോൾ ഞാനിനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത് നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മാഗി ക്യൂബാണ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. മാഗി ക്യൂബ് ഞാൻ ഉപയോഗിച്ചത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് കിലോന് മൂന്ന് മാഗി ക്യൂബാണ് ചോറിലേക്ക് ഉപയോഗിക്കാൻ പോണത്. അതായത് ആറ് കഷ്ണം ഇതിലുണ്ടാവും. ഓരോ കവറിൻ്റെ ഉള്ളിലും രണ്ടെണ്ണം ഈച്ച ഉണ്ടാകുക. അപ്പോൾ അത് ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ അതിൽ ചൂടായാൽ അത് അതിലേക്ക് അലിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പം ഒന്ന് മിക്സ് ആക്കട്ടെ. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം മാഗി ക്യൂബ് നല്ല ഉപ്പുള്ള സാധനമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ നമ്മൾ പാത്രത്തിൻ്റെ അളവിന് വെച്ച് അരി അളന്നതിന് ശേഷം അതിൻ്റെ ഒരു പാത്രം അരിയാണെങ്കിൽ അതിൻ്റെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അത് കറക്റ്റ് അതുതന്നെയാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഒരു മണിക്കൂർ അരി കുതിർത്തതിന് ശേഷം ഈ ഒരു കപ്പിനാണെങ്കിൽ ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്താൽ ആ ഒരു പാകത്തിനായിട്ട് ചോറ് നമുക്ക് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ചോറൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് റെഡി ആവാനുണ്ട് കേട്ടോ. അത് നല്ല ചൂടാണ്. ഇത് കാണുമ്പോൾ വിചാരിക്കും വെന്തിട്ടുണ്ടാവും, പക്ഷേ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ചിക്കന് റെഡിയാക്കണം. അതിന് ഞാൻ വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചിക്കന് ഇതുപോലെ വലിയ പരന്ന പാത്രം ആയതുകൊണ്ട് ഞാനും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യമുള്ള ചിക്കനിലും ഉണ്ടാവും കേട്ടോ സൺഫ്ലവർ, എന്നാലും കുറവാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ നല്ലോണം നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ചിക്കന് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് നിൽക്കരുത് കേട്ടോ, നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം ഒന്ന് ചെറിയതാക്കി കട്ട് ചെയ്തതിന് ശേഷം അതതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ക്യാപ്സിക്കം ഒന്നും കാണൂല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ലാസ്റ്റ് ചോറ് മിക്സ് ഇറച്ചി എന്താ പറയുക ചിക്കനൊക്കെ മാറ്റി ചോറ് തമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ ഈ ക്യാപ്സിക്കും ചിക്കൻ്റെ വെള്ളവും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ്. ആ വെള്ളത്തിലാണ് ഈ ചോറിൻ്റെ മിക്സ് റെഡിയാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ.
ഇനി ഇതിലേക്ക് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കട്ടോ. രണ്ട് നാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. ഉണക്ക നാരങ്ങ ഇതിലേക്ക് ചേർക്കണ്ട, ഞാൻ ചേർത്തിട്ടില്ല. ഇതാണ് ടേസ്റ്റ് കേട്ടോ.
ചോറിങ്ങനെ കാണുമ്പോൾ വേവ് ഏറിയെന്ന് വിചാരിക്കും കേട്ടോ, പക്ഷെ നല്ല കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവിൽ തന്നെ നമുക്ക് ചൂടോടുക്കെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ദം ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് പച്ചമുളകും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അരമണിക്കൂറാണ് ഇത് കുക്കാവാൻ വേണ്ടി റെഡിയാക്കി വെച്ചത്. ഒരു പത്ത് മിനിറ്റ് ഞാൻ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചൂട് ഒന്ന് അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ചോറ് ചിക്കനൊക്കെ മാറ്റി വെച്ച് ഒന്ന് മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുവരെ റെസ്റ്റ് ചെയ്താൽ അവിടെ കുഴപ്പമില്ല, ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. പിന്നെ ചോറൊക്കെ നമ്മൾ ഇന്ന് വെച്ച ചോറ് നാളെ രാവിലെയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, കുട്ടികൾക്കൊക്കെ ബാക്കിയുള്ളത് കൊടുക്കുമ്പോൾ അവർ നല്ല ടേസ്റ്റ് ഉമ്മാന്ന് പറയലുണ്ട് കേട്ടോ. രാവിലെയൊക്കെ ഞാൻ ചോറ് ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ഞാൻ കടിയൊക്കെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഓൾക്ക് പിന്നെ അത് മതി കേട്ടോ. ഇന്നലത്തെ ബിരിയാണി ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുക്കൽ. അപ്പോൾ ഞാൻ കുറച്ച് കഴിച്ച് നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ മിക്സ് ചെയ്യണമൊന്നും കാട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരിത്. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നിന്ന് ചോറ് മാറ്റി ചിക്കന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചോറ് മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചോറ് കണ്ടില്ലേ, നല്ല പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ കുറച്ച് സാധനങ്ങൾ മതി. അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകിച്ചൊന്നും പറയാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.